നമസ്കാരം. ഒരു പൊതുവേദിയിൽ നിങ്ങൾക്ക് ഒരു സ്വാഗത പ്രസംഗം പറയേണ്ട അവസരം വരുമ്പോൾ ആദ്യമായിട്ട് പറയുന്ന ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാറുണ്ട്. അങ്ങനെ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു സിമ്പിളായിട്ട് എങ്ങനെ ഒരു സ്വാഗത പ്രസംഗം പറയാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. നമ്മൾ ഒരു സ്വാഗത പ്രസംഗം പറയുമ്പോൾ സാധാരണ ഒരു ക്ലബ്ബ് ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സൊസൈറ്റികൾ, ചെറിയ സംഘടനകൾ എന്നിവയിലെ സെക്രട്ടറിമാരാണ് സാധാരണ സ്വാഗത പ്രസംഗം പറയാറ്. ആ സ്വാഗത പ്രസംഗം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിനൊരു പെട്ടെന്നൊരു പേടി, ഒരു ഭയം ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ആദ്യം സ്റ്റേജിലേക്ക് കയറുമ്പോൾ തന്നെ ഡീപ് ബ്രെത്ത് എടുത്തതിന് ശേഷം കയറുക. നമ്മൾ സ്റ്റേജിലേക്ക് കോൺഫിഡൻ്റ് ആയിട്ട് വേണം കയറി വരാൻ. കയറി വന്നതിന് ശേഷം എല്ലാവരെയും ഒന്ന് നോക്കണം. അത് നമുക്ക് ഒരു സന്തോഷത്തോടെ, ഒരു പുഞ്ചിരിയോടുകൂടെ എല്ലാവരും ഒന്ന് നോക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിലെ പകുതി ഭയം മാറും. നമ്മുടെ പ്രസംഗം തുടങ്ങേണ്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഓഡിറ്റോറിയത്തിന് പുറത്തും സൈഡുകളിലും കൂടി നിൽക്കുന്നവർ ഉള്ളിലേക്ക് കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ പറഞ്ഞാണ് നമ്മൾ തുടങ്ങുക. ഇതിന് ശേഷം നമ്മൾ സ്വാഗത പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. സ്വാഗത പ്രസംഗത്തിൽ നമ്മൾ നമ്മളെ സംഘടന ഇല്ലെങ്കിൽ നമ്മളെ ക്ലബ്ബ് ഇല്ലെങ്കിൽ നമ്മളെ അസോസിയേഷൻ ഏതിനെ നമ്മൾ പ്രതിനിധീകരിക്കുന്നുവോ അതിനെക്കുറിച്ച് നാല് വാക്ക് സിമ്പിളായിട്ട് നമ്മൾ പറയുക. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ കടമയിലേക്ക് കടക്കുക. സ്വാഗത പ്രസംഗം പ്രൊഫഷണലായിട്ട് നമ്മൾ പറയുമ്പോൾ ആദ്യമായിട്ടുള്ള സ്വാഗതം പറയേണ്ടത് നമ്മളുടെ അധ്യക്ഷനെയാണ്. സംഘടനകളായിക്കോട്ടെ ക്ലബ്ബുകളായിക്കോട്ടെ ആദ്യം നമ്മൾ അധ്യക്ഷനെ ക്ഷണിക്കുമ്പോൾ സാധാരണ പ്രസിഡന്റുമാരായിരിക്കും അധ്യക്ഷനായിട്ട് വേദിയിലുണ്ടാകുക. അധ്യക്ഷനെ നമ്മൾ ക്ഷണിക്കുന്നു, അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുന്നു. അതിനുശേഷം ഉദ്ഘാടകനെ നമ്മൾ ക്ഷണിക്കുന്നു. അതിനുശേഷം മുഖ്യാതിഥി ഉണ്ടെങ്കിൽ അവരെ ക്ഷണിക്കുക. പിന്നീട് ആശംസകൾ പറയാനിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെയും കൂടെ ക്ഷണിക്കുക. ഇതിൽ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്, നമ്മളുടെ മുൻപിൽ സദസ്സിലിരിക്കുന്ന ആളുകളെയും കൂടി ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നത്. കാരണം നമ്മൾ ഇങ്ങനെ പറയണം, നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ആളുകളില്ലെങ്കിൽ ഇങ്ങനെയൊരു പരിപാടി നമുക്കവിടെ സംഘടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരെ ഒരു വാം welcome ചെയ്യുക എന്നുള്ളത് നമ്മുടെ കടമയാണ്.
അവരെയും കൂടെ welcome ചെയ്തതിന് ശേഷമേ നമ്മളുടെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കാവൂ. പിന്നെ ഇതിലൊരു കാര്യം ഓർക്കേണ്ടത്, സംഘടനയാണെങ്കിലും അല്ലെങ്കിൽ നമ്മളുടെ ക്ലബ്ബാണെങ്കിലും മറ്റ് ഏത് മേഖലയാണെങ്കിലും എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും എന്നുള്ള ആ ഒരു വാക്ക് നമ്മൾ പ്രൊഫഷണലായിട്ട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പ്രതിനിധീകരിക്കുന്നത് ആ സംഘടനയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സിമ്പിളായിട്ട് സ്വാഗതം പറയുക മാത്രമാണ്. എൻ്റെ പേരിലും സംഘടനയുടെ പേരിലും എന്ന് പറഞ്ഞതിന് പകരം സ്വാഗതം ചെയ്യുന്നു എന്ന് മാത്രം നമ്മൾ പറയുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ സ്വാഗത പ്രസംഗം അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് അധ്യക്ഷനാണ് ഈ എല്ലാ കാര്യങ്ങളും, ആ സ്റ്റേജിൽ നടക്കുന്ന, ആ വേദിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിനാണ് നമ്മൾ നമ്മളുടെ മൈക്ക് കൈമാറുന്നത്. ഇത്രയാണ് നമ്മളൊരു സ്വാഗത പ്രസംഗത്തിൽ നമ്മൾ ആദ്യമായിട്ട് പറയുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ വിട്ടുപോയില്ലെങ്കിൽ നമ്മളുടെ സ്വാഗത പ്രസംഗം വളരെ ഭംഗിയായി നമുക്ക് ചെയ്യുവാൻ കഴിയും. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ റിലേറ്റീവ്സിനോ ഉപകാരപ്രദമെങ്കിൽ എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.